നോട്ടീസ് നൽകിയിരുന്നത്. പക്ഷേ ആ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ കഴിയില്ല, ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ കഴിയില്ലെന്ന് ആദ്യം പറഞ്ഞത്. പക്ഷേ പിന്നീട് രണ്ടാം ദിവസവും ചോദ്യം ചെയ്യലിന് നോട്ടീസ് നൽകിയപ്പോൾ അവർ കോടതിയെ സമീപിച്ചു. കോടതിയെ സമീപിച്ച് പ്രധാനമായും ഉണർത്തിയ കാര്യങ്ങൾ ഈ ഒരു ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ഏറെ നാളായി ചികിത്സയിലാണ്, പാർക്കിൻസൺ രോഗം ഉൾപ്പെടെയുള്ള രോഗങ്ങൾക്ക് ചികിത്സയിലാണ്. അതുകൊണ്ട്
അങ്ങനെ ED Sasidharan കർത്തയെ ചോദ്യം ചെയ്യാനായിട്ട് സ്പീഡ് കൂട്ടിക്കൊണ്ടുള്ള നീക്കങ്ങളാണ്. അതായത് രണ്ട് പ്രാവശ്യം നോട്ടീസ് കൊടുത്തിട്ടും ശശിധരൻ കർത്ത ഈ ചോദ്യത്തിന്റെ മുമ്പിൽ ഹാജരായിട്ടില്ല, ചെന്നുമില്ല. അപ്പം അദ്ദേഹത്തിന് മറവി രോഗം ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് രണ്ടാമത്തെ പ്രാവശ്യം കോടതിയിൽ ഒരു അപ്പീൽ കൊടുത്തു. അപ്പം മറവി രോഗം ഉണ്ടെന്നൊക്കെ കൊടുത്തെങ്കിലും ED അന്ന് ആലുവയിലെ വീട്ടിലെത്തി ഏറ്റവും വേഗത്തിൽ. EDയുടെ ലക്ഷ്യം മാസപ്പടി വിഷയം വീണ വിജയനിലേക്ക് ആണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഞാനല്ല പറയുന്നത്. അപ്പം ഇത് ഇലക്ഷന് മുമ്പ് തന്നെ വീണയെ ചോദ്യം ചെയ്യാനുള്ള പരിപാടിയാണ്. BJPയുടെ ഒരു ഇതായിരിക്കാം ലൊക്കേറ്റ് ചെയ്യുന്നത്. മിക്കവാറും ഇലക്ഷന് മുമ്പ് ഇടതുപക്ഷത്തിന്റെ കുറേയധികം വോട്ടുകളെ സ്പ്ലിറ്റ് ചെയ്യുക, അതായിരിക്കാം. എന്തായാലും വീണ വിജയനെതിരെ ചോദ്യം ചെയ്യപ്പെടാൻ സാധ്യത ഉണ്ട്. മാസപ്പടിയിൽ 1.75 കോടി വാങ്ങിയ ഒരു ജോലിയും ചെയ്യാതെ, അതായത് അത് വീണ വിജയൻ വാങ്ങിയെന്ന് പറയുമ്പോൾ അത് മുഖ്യമന്ത്രിയിലേക്ക് എത്താനുള്ള പോക്കാണത്. മുഖ്യമന്ത്രിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ വോട്ട് എന്തായാലും കുറേയൊക്കെ തന്നെ ഇപ്പം തന്നെ മാറും. അത് ഈ മാസപ്പടി കൊണ്ട് മാത്രമൊന്നുമല്ല, നവകേരളവും മറ്റതും മറിച്ചതും എല്ലാം കൂടെ, പിന്നെ ഈ പെൻഷൻ വിതരണം ഇങ്ങനെയെല്ലാം ജനങ്ങളുടെ മനസ്സിലുണ്ട്. അപ്പം അതെല്ലാം വന്ന് വീഴുന്നത് വോട്ടിൽ നോക്കിയിരിക്കുകയാണ്. ജനങ്ങളാരും മണ്ടന്മാരും കുട്ടന്മാരും ഒന്നുമല്ല. പിന്നെ ഇപ്പം പാനൂര് ബോംബ് വിഷയം, അതൊന്നും ഇടതുപക്ഷക്കാരല്ല ഇടതുപക്ഷക്കാരല്ല ഡിഫിക്കാരല്ല എന്നൊക്കെ പാട്ട് പാടി പാട്ട് പാടി അവസാനം പൊക്കിയത് അത്രയും ഇടതുപക്ഷക്കാരെ, അവിടുത്തെ ഭാരവാഹികൾ. അവസാനം പറയുന്നത് ഗോവിന്ദൻ മാഷ് പറയുന്നത് നിങ്ങൾ അവിടെ ചോദിക്കുക ഇവിടെ ചോദിക്കുക. മനോജ് ഇടതുപക്ഷത്തിന്റെ ഡിഫിയിലെ സനോജ മനോജ പറയുന്നത് അങ്ങനെ ഉണ്ടെങ്കിൽ അവരെ പിരിച്ചു വിടും. ബോംബ് സ്ഫോടനത്തിൽ ഒരാൾ കൊല്ലപ്പെട്ട്, എന്നിട്ട് പറയുന്നത് രക്ഷാപ്രവർത്തനത്തിൽ വന്നപ്പോഴത്തേക്കാണ് അവരെ പൊക്കിക്കൊണ്ട് പോയത് പോലീസ്. ഇങ്ങനെയുള്ള നൂറ് നൂറ് കള്ളങ്ങൾ പറയുന്ന ഇടതുപക്ഷത്തിനെ ഏതാണ്ടൊക്കെ ജനം വെറുത്ത്. പിന്നെ മാസപ്പടി വിഷയത്തിൽ ED ചോദ്യം ചെയ്താലെന്ത് ചെയ്തില്ലെങ്കിലെന്ത്, ജനം ഇതെല്ലാം നോക്കുന്നുണ്ട്. അല്ലാണ്ട് എല്ലാ അർത്ഥത്തിൽ മുഖ്യമന്ത്രി നല്ല രീതിയിൽ കള്ളം പറയും, മാക്കെടുത്താൽ കള്ളം പറയും, അതും എല്ലാവരും കാണുന്നുണ്ട്. അതുകൊണ്ട് ഇത് ഈ വിഷയം വന്നാലും ഇല്ലെങ്കിലും ഏതാണ്ടൊക്കെ ഇലക്ഷന് കുറേയൊക്കെ കാര്യങ്ങളറിയാം. കുറച്ച് സീറ്റ് കിട്ടും, ഇല്ലെന്നൊന്നും പറയുന്നില്ല. അത് ഇടത്ത് അങ്ങനെ കിട്ടുന്നിടത്തെല്ലാം പക്ക ഇടതുപക്ഷക്കാരായി കൊടുക്കുന്നത്. അല്ലാതെ പകുതി ഇടതുപക്ഷത്തിന്റെ ചിന്താഗതിയുള്ളവരൊക്കെ വോട്ട് മാറ്റി വിടും, അത് ഉറപ്പാണ്.